Hema committee റിപ്പോർട്ടിനെ ആരാണ് ഭയപ്പെട്ടിരുന്നത്? ഉത്തരം അന്വേഷണ സംഘത്തിന്റെ പുതിയ നീക്കങ്ങൾ പറയും. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ അടക്കം ലൈംഗികമായി ഉപയോഗിച്ച താരങ്ങളുടെ വിവരങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പുറത്തു വരാത്ത ഭാഗങ്ങളിലുണ്ട്. ആ പേജുകളിലെ വിവരങ്ങൾ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം താരങ്ങൾക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് വിവരം. അതിക്രമം നേരിടേണ്ടി വന്ന ഇരുപത് സ്ത്രീകൾ നൽകിയ മൊഴികൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. പക്ഷേ നേരിട്ട് കേസെടുക്കില്ല. പകരം അവരുടെ മൊഴികൾ വീണ്ടും രേഖപ്പെടുത്തിയതിനു ശേഷം അതിക്രമത്തിന് ഇരയായവർക്ക് കൂടി താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേസ് രജിസ്റ്റർ ചെയ്യും. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് അതിവേഗത്തിൽ കടക്കേണ്ടി വരും. ജാമ്യം പോലും ലഭിക്കാത്ത വകുപ്പ്. ഇതുവരെ ചിത്രത്തിലേക്ക് കടന്നു വരാത്ത പലരും പ്രതിപ്പട്ടികയിൽ എത്തുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എത്ര വലിയ താരമാണെങ്കിലും അറസ്റ്റും കോടതിയും തെളിവെടുപ്പും ജയിലുമൊക്കെയായി കുറച്ചു കാലം കഴിച്ചു കൂട്ടേണ്ടി വരുമെന്നുറപ്പ്. കേസെടുക്കാനോ മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടക്കാനോ തക്ക വിധത്തിൽ ഒന്നുമില്ലെന്ന് സർക്കാർ ആവർത്തിച്ചു പറഞ്ഞ റിപ്പോർട്ടിലെ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പേജുകളിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുകൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിലെ ഒരാൾ പോലും റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചിട്ടുമില്ല. റിപ്പോർട്ടിനെ അഞ്ച് ഭാഗങ്ങളായി തരംതിരിച്ചാണ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. ഇന്നലെ പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരായ G Sparjan Kumar, Ajitha Begum, Merin Joseph, G Poonkuzhali, Aishwarya Dongre എന്നിവർക്ക് കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ട് പരിശോധിച്ച് അതിവേഗം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് സംഘത്തലവൻ എച്ച് വെങ്കടേഷിന്റെ നിർദ്ദേശം. അടുത്ത മാസം മൂന്നിന് ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഇതുവരെ എടുത്ത നടപടികൾ കോടതിയെ അറിയിക്കേണ്ടതുള്ളതുകൊണ്ട് അതിനു മുമ്പായി കേസും മൊഴിയെടുപ്പും അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകും.